ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ നിയോയുടെ ഫ്രണ്ടിലെ ഈ രണ്ട് സീറ്റ് കണ്ടോ? ഈ രണ്ട് സീറ്റും സ്ലീപ്പർ സീറ്റ് ആക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പഴയ നാനോയുടെ സീറ്റ് സ്ലീപ്പർ സീറ്റ് ആക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതായിരിക്കും കുറച്ചും കൂടെ ഈസി എന്ന് തോന്നുന്നു. neo അല്ലെങ്കിൽ nano എന്ന് പറയുന്ന വാഹനം കമ്പനിയിൽ നിന്ന് ലഭിക്കുമ്പോൾ നമുക്കൊരു ഈ ഒരു അളവിൽ മാത്രമേ ഇത് ഈ സീറ്റ് മൂവ് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സീറ്റാണ് നമ്മൾ സ്ലീപ്പർ സീറ്റ് ആക്കാൻ പോകുന്നത്.
ആദ്യം സീറ്റിൻ്റെ 4 ബോൾട്ട് അഴിച്ചെടുക്കണം. ആ ബോൾട്ട് വരുന്നത് ഇവിടെയായിട്ടാണ്. 1, 2, 3, 4. അപ്പോൾ നമ്മൾ ബോൾട്ട് അഴിച്ചെടുത്ത് സീറ്റ് അഴിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് ഇവിടുത്തെ ലിവറാണ്. ഇത് ഞാൻ ഓൾറെഡി അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ലിവർ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാർട്ട് വേണം റിമൂവ് ചെയ്യാൻ. ജസ്റ്റ് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. ഇവിടെ ഒരു ലോക്കുണ്ട്. ആ ലോക്കിലാണ് ഇതിങ്ങനെ കയറി കിടക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ഈ സ്പ്രിങ് അഴിക്കാൻ പോവുകയാണ്. സ്പ്രിങ് അഴിക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന 4 ഇതുണ്ടോ, അത് ജസ്റ്റ് ഒന്ന് നിവർത്തണം. നിവർത്തി കഴിയുമ്പോഴത്തേക്ക് സ്പ്രിങ് നമുക്ക് അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് കട്ട് ചെയ്ത് കളയാനുള്ളത്. ഈ രണ്ട് പീസ് ഉണ്ടോ, അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇവിടുത്തെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത്രയും മടക്കാൻ പറ്റും കേട്ടോ. വേണ്ട, അതുപോലെ നിവർത്താനാണെങ്കിലും ഇത്രയും പറ്റും. സീറ്റ് ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് വേണം സ്പ്രിങ് ഇടാൻ.
ഇനി നമുക്കിത് പഴയതുപോലെ വെക്കാം. കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ച് പെയിൻറ്റും കൂടി അടിച്ചു കൊടുത്താൽ തുരുമ്പെടുക്കാണ്ടിരിക്കും. ഇനി ഈ ഒരു കവറ് ഇടാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ ലോക്ക്. ഇനി ഈ ലിവറും കൂടി ഇട്ടിട്ട് സീറ്റ് ഫിറ്റ് ചെയ്താൽ നമ്മുടെ പരിപാടി കഴിയും. ഇതുപോലെ സ്ലീപ്പർ സീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ചെയ്യുന്ന സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചാൽ ഇതിനകത്ത് കൊള്ളുന്ന കുറച്ച് നീളമുള്ള സാധനങ്ങളൊക്കെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.